ഈ പറഞ്ഞ പോലെ തന്നെ വിരൽ പോകുന്നത് നമുക്ക് കാണാം, അല്ലെങ്കിൽ എന്ന് പറഞ്ഞിട്ടായിരിക്കും നമ്മൾ കാണുന്നുണ്ടാവുക.
അത് എന്ത് എന്തൊരു പ്രിസൈസാണ്.
പ്രിസൈസ് ആണ്, ആ പ്രിസിഷൻ ഭയങ്കരമാണ്.
ഓ
ഈ ലാസ്റ്റ് ഒരു ഒരു ഇംഗ്ലീഷ് മൂവിയിലാണ് ഞാൻ കണ്ടത്.
ഓ
അതിൽ ഒരു സീക്വൻസ് ഉണ്ട്, ഒരാൾ ബോക്സിങ് പഠിക്കുന്നത്. അപ്പം ഇദ്ദേഹത്തിൻ്റെ തബല വായനക്കനുസരിച്ചാണ് ഇയാൾ ഈ ബാഗുണ്ടല്ലോ, ഹിറ്റിംഗ് ബാഗ്, അത് ഈ പുള്ളി ഇവിടുന്ന് ഒന്ന് വായിക്കും, ഇവൻ അവിടുന്ന് അങ്ങനെ പഞ്ച് ചെയ്യുന്ന പറഞ്ഞ ഒരു
ആ ആ ഓക്കെ, എനിക്ക്
ഓ ആ ആ
ഭയങ്കര രസമുള്ള ഒരു സീക്വൻസ് ഉണ്ടായിരുന്നു. അത് അതെനിക്കൊന്ന് അത് യൂട്യൂബിലുണ്ട്, നിങ്ങളെല്ലാവരും ഒന്ന് കാണാം.
കാണാം.
ഒരു ഗംഭീര സീക്വൻസാണ് അത്.
യെസ്.
ഇന്ത്യൻ നടനുണ്ടല്ലോ, ദേവ് പട്ടേൽ എന്ന് പറയുന്ന നടനുണ്ട്, ഇന്റർനാഷണൽ ആക്ടറാണ്.
ഓക്കെ.
അവൻ ആദ്യമായിട്ട് സംവിധാനം ചെയ്ത സിനിമ, അതിൽ ഇദ്ദേഹത്തിൻ്റെ അത് ദേവ് പറയുന്നുണ്ട് ആ ഒരു പോർഷൻ സാക്കിർ ഹുസൈൻ സാബ് തന്നെ വേണമെന്നുള്ളത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിരുന്നു അവന്. എന്നിട്ട് അത് ഇദ്ദേഹത്തോട് പറഞ്ഞപ്പോൾ ഇദ്ദേഹം പിന്നെന്താ എന്ന് പറഞ്ഞിട്ട് ഹാപ്പി ആയിട്ട് വന്നിട്ട് ആ ഒരു സീക്വൻസ് ഫുൾ അഭിനയിച്ചിട്ട് പോയി.
ആ
ബ്യൂട്ടിഫുൾ സീക്വൻസ് ആണ്. നമുക്ക് എന്തായാലും സംഗീത ലോകത്തിന് ഒരു തീരാ നഷ്ടം.
തീരാ നഷ്ടം.
ഞാൻ പറഞ്ഞില്ലേ, ആ സമയത്തുള്ള ഇവരുടെ ഇവർ സ്റ്റേജ് അടക്കി ഭരിച്ച ഒരു കാലമുണ്ടായിരുന്നു, അതൊക്കെ ഞാൻ ഓർക്കുന്നു.
ഓ.